കാശിരി ഇരുളയെ നീക്കും. നമ്മളിന്ന് അശ്വതി നക്ഷത്രത്തെക്കുറിച്ചും അശ്വതി നക്ഷത്രക്കാരുടെ ചില സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. അശ്വതിക്ക് അശ്വിനി ദേവനാണ്. ഗണം ദേവഗണമാണ്. യോനി പുരുഷയോനിയാണ്. മൃഗം ആൺകുതിരയാണ്. പക്ഷി പുള്ളാണ്. വൃക്ഷം കാഞ്ഞിരമാണ്. രജു പാദമാണ്. അക്ഷരം അകാരമാണ്. മന്ത്രം നകാരമാണ്. അശ്വതി നക്ഷത്രത്തിൽ യാത്രയ്ക്കും ഔഷധ സേവയ്ക്കും ആഭരണങ്ങൾ മുതലായവ ഉണ്ടാക്കുവാനും ശില്പകല അഭ്യസിക്കുവാനും ഈ നക്ഷത്രത്തിൽ ഉത്തമമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ സവിശേഷത: ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ വളരെ ബുദ്ധിമാന്മാരും ഓർമ്മശക്തിയുള്ളവരുമായിരിക്കും. ഏതൊരു കാര്യത്തെയും അവർ ധൈര്യപൂർവ്വം നേരിടും. ധൈര്യം മാത്രമല്ല, അവർക്ക് ആ കാര്യം ചെയ്തു തീർക്കാനുള്ള സാമർഥ്യം കൂടി ഉണ്ടാവും. നിശ്ചയദാർഢ്യം അത് ഈ നക്ഷത്രക്കാരുടെ പ്രധാന ഗുണമാണ്. പൊതുവെ ഇവര് ശാന്തസ്വരൂപരായിരിക്കും, ദയാലുവായിരിക്കും. എല്ലാവരോടും ഇവര് വിനയത്തോടു കൂടിയേ സംസാരിക്കുകയുള്ളൂ. ഇവർക്ക് വിസ്താരമായ നെറ്റിത്തടങ്ങളും വിസ്താരമായ നയനങ്ങളോട് കൂടിയവയായിരിക്കും. അറിവ് സമ്പാദനം ഇവർക്ക് വളരെ കൂടുതലാണ്. ഏതൊരു കാര്യത്തെയും അറിയണമെന്നുള്ള ആഗ്രഹം ഇവർക്ക് വളരെ കൂടുതലാണ്. നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവര് അസന്മാർഗിയാകാനും മദ്യപാനാസക്തി കൂടുതലുള്ള ആൾക്കാരാകാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. ഇവരുടെ സ്വഭാവത്തെ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. പെട്ടെന്ന് പിടികൊടുക്കാത്തൊരു സ്വഭാവ സവിശേഷതകളാണ് ഇവർക്കുള്ളത്. സ്വന്തം പരിശ്രമത്താൽ ഇവര് ഐശ്വര്യം ഉണ്ടാക്കും. സ്ത്രീകൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നത് വളരെ ഉത്തമകരമാണ്. കാർത്തിക, മകയിരം, പുണർതം എന്നീ മൂന്നഞ്ചേഴാം നക്ഷത്രക്കാരുമായിട്ട് ഇവരധികം സഹവാസം വെച്ച് പുലർത്തുന്നത് നല്ലതല്ല. ഇപ്പോ ഏഴര ശനിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. ഏഴര ശനിയാണെങ്കിൽ ദുരിതങ്ങളും ധനനഷ്ടം, പിന്നെ യാത്ര, നമ്മുടെ സ്വന്തം ദേശം വിട്ട് അന്യദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളും പിന്നെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇവയെല്ലാം സംഭവിക്കാനുള്ള സമയമാണ്. അതിനാൽ ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി നിവേദ്യം, പിന്നെ നമുക്ക് ശക്തിയാൽ പരം വഴിപാടുകൾ ചെയ്ത് ദോഷം നീക്കിക്കൊള്ളുക. അടുത്ത നക്ഷത്രവുമായി അടുത്ത വീഡിയോയിൽ കാണാം.